ശിവോഹം. നാളെ വൃശ്ചിക മാസത്തിലെ വെളുത്തവാവ് കഴിഞ്ഞുള്ള അഷ്ടമിയാണ്, വൈക്കത്തഷ്ടമി. അപ്പോൾ നാളെ ഭഗവാൻ ശിവൻ്റെ പൂർണ്ണ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ഭഗവാൻ ശിവൻ നൽകുമെന്ന് വ്യാഘ്രപാദ മഹർഷിയോട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്ത ദിവസമാണ്. അതായത് വൃശ്ചിക മാസത്തിലെ വെളുത്തവാവ് കഴിഞ്ഞു വരുന്ന അഷ്ടമി ദിവസം, ഈ അഷ്ടമി മുഹൂർത്തത്തിലാണ് വ്യ വ്യാഘ്രപാദ മഹർഷിക്ക് ഭഗവാൻ ദർശനം നൽകി. അന്നേ ദിവസം ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും പൂർണ്ണമായിട്ടും ഉണ്ടാകും എന്ന് വ്യാഘ്രപാദ മഹർഷിയോട് അരുളി ചെയ്ത് ചെയ്തത്. അപ്പം ആ ദിവസം നാളെയാണ്. അപ്പം നാളെ നിങ്ങൾക്ക് വൈക്കത്ത് പോകാവുന്നവർക്കൊക്കെ വൈക്കത്ത് പോകുക. അവിടെ ഏതാണ്ട് പുലർച്ചെ നാലര മുമ്പ് നാലര തൊട്ട് അഷ്ടമി ദർശനം ഉണ്ടാകും. അപ്പം പറ്റുന്നവർ വൈക്കത്ത് പോവുക, ഭഗവാനെ ദർശിക്കുക. അല്ലാത്തവർ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട ഒരു വഴിപാട് ഞാൻ പറയുന്നുണ്ട്. അത് ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇത് നിങ്ങൾ മിസ്സ് ചെയ്യരുത്, ഈ ഒരവസരം നിങ്ങൾ കളയരുത്. കാരണം ഞാൻ ഭഗവാനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് അതിൽ കാര്യമുണ്ട്, അത് ഭഗവാന്റെ ഒരു ഇച്ഛയങ്ങളുണ്ട്, ഭഗവാന്റെ ഒരു അനുഗ്രഹം കൂടിയാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വൃശ്ചിക മാസത്തിലെ പൗർണമി കഴിഞ്ഞ് വരുന്ന അഷ്ടമി, വൈക്കത്തഷ്ടമിയെക്കുറിച്ച് ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അത് ഞാൻ എന്ത് ചെയ്താലും ആ ഭഗവാന്റെ ഒരു നിർദ്ദേശം ഉണ്ടായ ശേഷം ഞാനത് ചെയ്യത്തുള്ളൂ. അപ്പം എനിക്ക് ഇന്നലെ തൊട്ട് ഭഗവാൻ അതിൻ്റെ ചില കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തെളിയിച്ചു തന്ന കാര്യങ്ങൾ, ആ ജ്ഞാനമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നാളത്തെ ദിവസം ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും കിട്ടും. നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോകണം. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവരത് ചെയ്യുക. വൈക്കത്തപ്പനെ പോയി കാണാൻ തൊഴാൻ പറ്റുന്നവരത് ചെയ്യുക, പരമപുണ്യമാണ്. അത് പറ്റാത്തവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോകണം. എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അത് മാത്രമാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഈ വീഡിയോ എത്ര പേരിലേക്ക് എത്തുമെന്നോ എത്ര പേര് കാണുമെന്നോ എനിക്കറിയില്ല. പക്ഷേ കുറേയെങ്കിലും ആളുകളിത് അറിയും. അവർക്കൊക്കെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോകാൻ പറ്റും. അല്ലെ വൈക്കത്തപ്പനെ കാണുന്നവർ അവർക്ക് അവിടെ പോയി ഈ കാര്യങ്ങൾ അറിഞ്ഞ് വൈക്കത്തപ്പനെ തൊഴുത് കഴിയുമ്പോൾ അവരിലെല്ലാം ഭഗവാൻ ശിവൻ്റെ പൂർണ്ണ അനുഗ്രഹം നാളത്തെ ദിവസം ഉണ്ടാകും. നാളത്തെ ദിവസം ഭഗവാൻ ഭഗവാനെ തപസ് ചെയ്ത വ്യാഘ്രപാദ മഹർഷിയുടെ മുന്നിൽ അഷ്ടമി മുഹൂർത്തത്തിൽ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ച് ഇന്നേ ദിവസം എന്നെ വിളിക്കുന്ന ഭക്തർക്കെല്ലാം പൂർണ്ണ അനുഗ്രഹം, പ്രത്യക്ഷ അനുഗ്രഹം എന്ന് വെച്ചാൽ ഭഗവാന്റെ ആ ചൈതന്യം എല്ലാത്തിലും ഉണ്ട്. അപ്പം ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം അവരുടെ മനസ്സിലും അവരുടെ ജീവിതത്തിലും അവരുടെ ഹൃദയത്തിലും ഒക്കെ ഉണ്ടാകും എന്ന് അരുളി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരിക്കലും വെറുതെ ആകത്തില്ല. അതുകൊണ്ടായി പറഞ്ഞു തരുന്നത്. അപ്പോൾ നാളത്തെ ദിവസത്തിന് നാളത്തെ ദിവസം തന്നെ അത് ചെയ്യ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യണം. അപ്പം നിങ്ങൾക്ക് വൈക്കത്ത് പോകാൻ പറ്റുവാണെങ്കിൽ പരമപുണ്യം. അത് പറ്റാത്തവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോവുക. അവിടെ രാവിലെ ശിവക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർക്ക് രാവിലെ ചെയ്യാവുന്ന കാര്യവും വൈകിട്ട് ശിവക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർക്ക് വൈകിട്ട് ചെയ്യാവുന്ന കാര്യവും ഞാൻ പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും വൈക്കത്തപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് എൻ്റെ മനസ്സും ആ വൈക്കത്ത് തന്നെയാണ്. ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്കിതെല്ലാം പറഞ്ഞു തരികയാണ്. എല്ലാത്തിനും ഭഗവാൻ മഹേശ്വരന് നന്ദി, പരമേശ്വരന് നന്ദി. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ഞാൻ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോഴേ റിപ്ലൈ തരത്തുള്ളൂ. അത് എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും, എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ, ചെയ്യാതിരിക്കുക. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഞാനെപ്പോഴും തിരക്കിൽ തന്നെയാണ്, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. അപ്പോൾ അതൊക്കെ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അത് മനസ്സിലാക്കുക, സാഹചര്യം അതിനുവേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇനിയും ഭഗവാനെക്കുറിച്ച്, നാളത്തെ ദിവസത്തെക്കുറിച്ച്, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്, നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത ശിവക്ഷേത്രത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ച്, ഈ പിന്നെ വൈക്കത്ത് പോകുന്നവർക്ക് പോകാം, അത് ഏറ്റവും അവിടെ ഭഗവാനെ തൊഴുന്നത് തന്നെ മഹാപുണ്യം. പറ്റാത്തവർക്ക് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യം, രാവിലെ പോകാൻ പറ്റുന്നവർക്ക് രാവിലെ ചെയ്യേണ്ട കാര്യം, വൈകിട്ട് പോകാൻ പറ്റുന്നവർക്ക് വൈകിട്ട് ചെയ്യേണ്ട കാര്യം എല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോഴേ നാളെ നിങ്ങൾ വൈക്കത്ത് പോകാൻ പറ്റുന്നവർ പോവുക, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഇനി അടുത്തോ അത് പറ്റാത്തവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ രാവിലെ പോയി നിങ്ങൾ ഒരു കൈ ചില്ലറ കൊണ്ടുപോകണം. ഒരു കൈ ചില്ലറയും അതിലൊരു കൂവളത്തലയും വെക്കണം. ശ്രദ്ധിച്ച് കേട്ടോണം. അതായത് ഒരു കൈ ചില്ലറ എണ്ണാതെ, അത് കുറച്ചാണേലും മതി, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ കൊണ്ടുപോയിട്ട് അതേ ഒരു കൂവളത്തല വെക്കണം. വെച്ചിട്ട് നിങ്ങൾ രാവിലെ കഴിവതും രാവിലെ ക്ഷേത്രത്തിൽ പോയി ഒരു പാൽപ്പായസത്തിന് രസീത് കൂടെ എടുക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ ഒരു ഒരു നിങ്ങളുടെ കയ്യിൽ അല്പം ചില്ലറ ചില്ലറ അതിൻ്റെ അതിലൊരു കൂവളത്തല, ഒരു കൂവളത്തല എന്ന് പറഞ്ഞാൽ മൂന്ന് ഇതളോട് കൂടിയതാണ്, അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കൂവളത്തല, അതിൻ്റെ കൂടെ പാൽപ്പായസത്തിൻ്റെ രസീത്, ഇത്രയും പിടിച്ച് ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ച ശേഷം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഭഗവാനോട് പറയുക. അതിനുശേഷം ഈ കൂവളത്തല നടക്കി വെക്കുക.
പാൽപ്പായസത്തിൻ്റെ രസീത് നടക്കി വെക്കാം. ഈ ചില്ലറ ഭഗവാന്റെ കാണിക്കയിൽ ഇടുക. ഇത് രാവിലെ ചെയ്യുക. ഇനി വൈകിട്ട് ക്ഷേത്രത്തിൽ പോകുന്നവർ ഇതുപോലെ തന്നെ വൈകിട്ട് ചെയ്യുക. വൈകിട്ടാകുമ്പം അല്പം ചില്ലറ കയ്യിൽ കൊണ്ടുപോവുക. ഒരു കൂവളത്തില, ഒരു കൂവളത്തില എന്ന് പറഞ്ഞാൽ മൂന്ന് ഇതളോട് കൂടിയതാണ്. അങ്ങനെയുള്ള ഒരു കൂവളത്തില വെക്കുക. വൈകിട്ട് മിക്കവാറും പാൽപ്പായസം കാണത്തില്ല, കടുംപായസമേ കാണത്തുള്ളൂ. അപ്പം കടുംപായസത്തിൻ്റെ ഒരു രസീത് വെക്കുക. എന്നിട്ട് ഭഗവാന്റെ മുന്നിൽ നിങ്ങൾ ഭഗവാനെ നന്നായിട്ട് ഭക്തിയോടെ വിശ്വാസത്തോടെ ലയിച്ച് പ്രാർത്ഥിക്കണം. എന്നിട്ട് കൂവളത്തിൽ നടക്കി വെക്കാം, കടുംപായസത്തിൻ്റെ രസീത് നടക്കി വെക്കാം, ചില്ലറ അവിടെ ഭഗവാന്റെ കാണിക്കയിൽ സമർപ്പിക്കാം. അപ്പോൾ ഇത് ചിലർക്ക് ചിലപ്പോൾ രാവിലെ പോകാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് രാവിലെ പോകാൻ പറ്റുന്നവർ അത് ചെയ്യുക. ചിലർക്ക് വൈകിട്ട് പോകാനേ പറ്റത്തുള്ളൂ, അവരെ വൈകിട്ട് പറഞ്ഞ കാര്യം ചെയ്യുക. ഇനി രണ്ട് നേരം പോകാൻ പറ്റുന്നവർ ഇതിലേതെങ്കിലും ഒരു നേരം ഇത് ചെയ്താൽ മതി. മറ്റൊരു നേരം ഭഗവാനെ തൊഴുക മാത്രം ചെയ്താലും മതി കേട്ടോ. രാവിലെ രാവിലെ പറ്റുന്ന രാവിലെ ചെയ്യുക. ഇനി രാവിലെ പോകുന്നവർക്ക് വൈകിട്ട് പോകാൻ പറ്റുവാണെങ്കിൽ വൈകിട്ട് പോയി ഭഗവാനെ തൊഴുതൊരു നെയ്വിളക്കെങ്കിലും തെളിയിച്ച് പ്രാർത്ഥിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് സൗകര്യം പോലെ നിങ്ങൾ ചെയ്യുക. ചിലർക്ക് രണ്ട് നേരം പോകാൻ പറ്റും. അവർ രാവിലെ പോയി പാൽപ്പായസവും ഈ ചില്ലറയും കൂളത്തിലേയും കൊടുത്ത ശേഷം വൈകിട്ടൊരു നെയ്വിളക്ക് തെളിയിച്ചാൽ മതി. ഇനി വൈകിട്ട് മാത്രം പോകാൻ പറ്റുന്നവർ ചില്ലറയും കൂവളത്തിലെയും കടുംപായസവും കൊടുക്കണം. രാവിലെ മാത്രം പോകാൻ പറ്റുന്നവർ പാൽപ്പായസവും ചില്ലറയും ഒരു കൂവളത്തിലെയും കൊടുക്കണം കേട്ടോ. അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ ഭഗവാനെ സമർപ്പിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ഓം നമ ശിവായ ജപിക്കണം. അതിനുശേഷം ഓം ഇല്ലാതെ നമ ശിവായ ജപിക്കണം. ഹൃദയത്തിൽ ശിവലിംഗം ധ്യാനിച്ചത് ചെയ്യണം. നാളെ പൂർണ്ണമായിട്ടും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനെ ആ നടയിൽ നിന്ന് ഇത് ചെയ്യുക. എനിക്കും പറഞ്ഞുതരാൻ വളരെ സന്തോഷമുണ്ട്. കാരണം ഭഗവാന്റെ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടായി പറയുന്നത്. അപ്പം ഭഗവാനെ ശിവലിംഗം നിങ്ങൾ ഹൃദയത്തിൽ ധ്യാനിച്ചിട്ട് ആദ്യം ഓം നമ ശിവായ എന്ന് ജപിക്കുക. പിന്നെ ഓം ഇല്ലാതെ നമ ശിവായ എന്ന് ജപിക്കുക. എന്നിട്ടിത് ഭഗവാൻ നിങ്ങളുടെ കാര്യം പറഞ്ഞ് ഭഗവാനെ നടക്കി വയ്ക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പിൻവിളക്കിന് രസീത് കൂടെ എടുത്ത് വെച്ചോണം. ശിവക്ഷേത്രത്തിൽ എന്ത് വഴിപാട് ചെയ്താലും അതിൻ്റെ കൂടെ പിൻവിളക്ക്, അത് പാർവതി ദേവിക്ക് ഒരു രസീത് കൂടെ കൂടെ വെച്ചോണം. എങ്കിലേ പൂർണ്ണ ഫലം കിട്ടത്തുള്ളൂ കേട്ടോ. അതെന്ത് ചെയ്താലും കൊള്ളാം, അത് ഒരിക്കലും മറക്കരുത്. കാരണം നിങ്ങൾ ഭഗവാനെ ഇത് വെക്കുമ്പോൾ ഓം നമശിവായം ഓം നമശിവായ എന്നും ജപിക്കണം, ഓം നമശിവായ എന്നും ജപിക്കണം, പാർവതിദേവിയെയും വിളിക്കണം കേട്ടോ. അങ്ങനെ ചെയ്യാവുള്ളൂ. പിന്നെ ആദ്യം ഓം നമശി നമശിവായ ജപിക്കുക, പിന്നെ ഓം നമശിവായ ജപിക്കുക. അത് കഴിഞ്ഞ് ഹൃദയത്തിൽ ശിവലിംഗം ധ്യാനിച്ച് ഓം നമശിവായ ജപിക്കുക. പിന്നെ ഓം ഇല്ലാതെ നമശിവായ ഹൃദയത്തിൽ ശിവലിംഗം ധ്യാനിച്ച് ജപിക്കുക കേട്ടോ. ഇങ്ങനത്തെ വേണം നടക്കി വെക്കാൻ. അപ്പോൾ ഇത് ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് കിട്ടും.
ഇത് മഹാപുണ്യം ആണ് ഇത് ചെയ്യാൻ പറ്റുക നാളത്തെ ദിവസം. അപ്പോൾ നിങ്ങൾക്ക് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ചെയ്യാം. പിന്നെ ഈ വൈക്കത്ത് പോകാൻ പറ്റുന്നവർ ഭഗവാനെ അവിടെ കണ്ടു തൊഴുതാൽ തന്നെ മഹാപുണ്യം, കണ്ടു തൊഴുതാൽ തന്നെ, അഷ്ടമി ദർശനം ചെയ്താൽ തന്നെ മഹാപുണ്യം. കോട്ടയത്തെ തന്നെ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്ന് തന്നെയാണ് വൈക്കത്ത് അഷ്ടമി, ഒരു സംശയം വേണ്ട. ജനസാഗരങ്ങൾ, എത്രയോ ആയിരക്കണക്കിന് എത്രയോ ആളുകൾ വന്ന് നിറയുന്ന ഒരു മഹാ ഉത്സവമാണ്. അപ്പോൾ അത് അത് അവിടെ പോകാൻ പറ്റുന്നവരവിടെ പോകണം, അല്ലാത്തവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഇത് ചെയ്യുക. ഇനിയും ഈ ഒരു പുണ്യ ദിനത്തിൽ ഞാൻ നമശിവായയുടെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമശിവായ എന്ന അഞ്ചക്ഷരം കൊണ്ട് ശിവനെ അറിയാൻ പറ്റും. ശ്രദ്ധിച്ചു കേട്ടോണം. നമശിവായ എന്ന അഞ്ചെഴുത്തുകൊണ്ട് ശിവനെ അറിയാൻ പറ്റും. നകാരം മകാരം ശികാരം വകാരം യകാരം. നാമ ശിവായ. നകാരം മകാരം ശികാരം വകാരം യകാരം. കേട്ടു, ഇത് പുണ്യമാണ്. നാളത്തെ പുണ്യദിനത്തിൽ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാവുന്ന ഏറ്റവും വലിയ കാര്യമാണ്. നമശിവായ എന്ന അഞ്ചെഴുത്തുകൊണ്ട് ശിവനെ അറിയാൻ പറ്റും. നകാരം മകാരം ശികാരം വകാരം യകാരം, അത് പഞ്ചഭൂതങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഈ പഞ്ചഭൂതങ്ങളെയാണ്. ആ അഞ്ചെഴുത്ത് കൊണ്ട് ഭഗവാനെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം നമശിവായ, നമശിവായ ഓം ചേർത്ത് ജപിക്കാം. ഓം ചേർത്ത് ജപിക്കണം, ഓം ചേർക്കാതെയും ജപിക്കണം കേട്ടോ, രണ്ട് രീതിയിലും ജപിക്കണം. അപ്പോൾ നമശിവായ എന്ന് ജപിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ബോധം, നിങ്ങളുടെ സർവ ആ നിങ്ങളെന്നുള്ള ആ നിങ്ങളുടെ ആ എല്ലാം എല്ലാമായ നിങ്ങളുടെ ഉള്ളിലെ ആ ഞാനെന്ന ആ ഒരു ആത്മബോധവും ശിവനിലെത്തും. പ്രത്യേകിച്ച് നാളത്തെ ദിവസം ഭഗവാൻ എല്ലാ ഭക്തരെയും അനുഗ്രഹിക്കുമെന്നാണ് വ്യാഘ്രപാദ മഹർഷിക്ക് വാക്ക് കൊടുത്തിരിക്കുന്നത്. ഭഗവാന്റെ വാക്കാ അത്, അത് അച്ചട്ടാ, അത് വലിക്കും. അപ്പം നാളത്തെ ദിവസം നിങ്ങൾ ഈ നമശിവായയുടെ മാഹാത്മ്യം മനസ്സിലാക്കി അത് ചെയ്താൽ നിങ്ങളെല്ലാം നിങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാം നിങ്ങളെല്ലാം എത്രയോ പുണ്യം ചെയ്തവരാണ്. അപ്പോൾ അപ്പം നമശിവായക്കകത്ത് ത്രിമൂർത്തികളും ഉണ്ട്, സകല പ്രപഞ്ചവുമുണ്ട്, സർവശക്തികളുമുണ്ട്, എല്ലാം നമശിവായക്കകത്തുണ്ട്. കാരണം നമശിവായ പഞ്ചഭൂതങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ എല്ലാം പഞ്ചഭൂതങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എല്ലാം സർവസ്വം. അപ്പം ത്രിമൂർത്തികളും ശിവൻ്റെ പഞ്ചാക്ഷരമാണ് നമശിവായ. പക്ഷെ അതിലെല്ലാം ഉണ്ട് ശിവനും വിഷ്ണുവും ബ്രഹ്മാവും പ്രപഞ്ചവും എല്ലാം. രഹസ്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമശിവായ കൊണ്ട് സാധിക്കാൻ പറ്റാത്തതായിട്ട് യാതൊന്നുമില്ല. പക്ഷേ അത് ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ, ശിവഭഗവാന്റെ അനുഗ്രഹവും കൂടെ വേണം. ഭഗവാനാണ് നിങ്ങൾക്ക് സാധിച്ചു തരുന്ന എല്ലാം.
നമശിവായ ചൊല്ലി ഭഗവാനിൽ ലയിച്ചാൽ, മനസ്സുകൊണ്ട് ലയിച്ചാൽ ഭഗവാൻ എന്തും സാധിച്ചു തരും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. മനസ്സിലാകുന്നുണ്ടോ? നമശിവായ ശിവൻ തന്നെയാണ്. അതിൽ സമസ്ത പ്രപഞ്ചവും സമസ്ത അറിവും സമസ്ത മൂർത്തികളും എല്ലാം നമശിവായക്കകത്തുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, ശിവവാക്യർ പറഞ്ഞിരിക്കുന്നതാണ്. മഹാസിദ്ധൻ ശിവവാക്യരുടെ മൊഴിയാണിത്. എല്ലാം ഉണ്ട് നമശിവായക്കകത്ത്. അപ്പം ഇങ്ങനെ ഓം ചേർത്തും ജപിക്കണം, ഓം ചേർക്കാതെയും ജപിക്കണം. ഇങ്ങനെ നിങ്ങൾ നമശിവായ അറിഞ്ഞ് ജപിച്ചാൽ ഭഗവാനെ നിങ്ങൾ അനുഭവിക്കും. നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ശിവലിംഗം ധ്യാനിച്ചിട്ട് ആ ശിവലിംഗത്തെ മനസ്സുകൊണ്ട് ലയിച്ച് ആദ്യം വാ കൊണ്ട് ജപിക്കണം, ഓം നമ ശിവായ. അത് നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ജപിക്കുക, നിങ്ങൾക്കിഷ്ടമുള്ള അത്രയും ജപിക്കുക. അതിനുശേഷം ഓം ഇല്ലാതെ ജപിക്കണം, നമ ശിവായ മാത്രം. ഇത് മനസ്സുകൊണ്ടും ചെയ്യണം. ഓം ചേർത്ത് ജപിക്കണം, ഓം ഇല്ലാതെയും ജപിക്കണം. അപ്പം വാ കൊണ്ടും ചെയ്യണം, വാ കൊണ്ടും ജപിക്കണം, മനസ്സുകൊണ്ടും ജപിക്കണം. അങ്ങനെ നിങ്ങൾ ഭഗവാനെ പിന്നെ ഇത്രയും ജ നിങ്ങൾക്കിഷ്ടമുള്ള അത്രയും തവണ ജപിക്കാം. ജപിച്ചു കഴിഞ്ഞ് നിങ്ങൾ ആ ഉള്ളിലെ ശിവലിംഗത്തെ മനസ്സുകൊണ്ട് ധ്യാനിച്ച് കണ്ണടച്ചു ഒന്നും ജപിക്കാതെ അല്പനേരം ധ്യാനിക്കുക. ഇതെല്ലാം ചെയ്യുമ്പോൾ ശ്വാസം എടുക്കുകയും വിടുകയൊക്കെ ചെയ്യുക, അതിനകത്തൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇത് ഇത്രയും ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണ കണ്ണടച്ച് ആ ശിവലിംഗം മാത്രം ധ്യാനിച്ചു ഒരു അല്പനേരം ഇരിക്കുക. ഭഗവാൻ നിങ്ങളുടെ ഉള്ളിൽ അറിവായി, വെളിച്ചമായി, വാക്കായി, ശക്തിയായി എല്ലാം നിങ്ങളിലെന്നും ഉണ്ടാകും. ഇതിൽ ഇതിനെക്കാട്ടും വലിയൊരു അറിവില്ല, ഇതിനെക്കാട്ടും വലിയൊരു ജ്ഞാനമില്ല. ഏറ്റവും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്ന കാര്യമാണ് ഞാനീ പറഞ്ഞു തന്നത്. നമശിവായ എന്ന അഞ്ചെഴുത്തുകൊണ്ട് ശിവനെ അറിയാം. അതിലെല്ലാം ഉണ്ട്. ശിവനെന്ന് പറയുമ്പോൾ അതിലെല്ലാം ഉണ്ട് കേട്ടോ. മുരുകനുമുണ്ട്, സമർ എല്ലാ ദേവതകളും ഉണ്ട്. ആ ശിവനുള്ളിലെല്ലാം ഉണ്ട്. ശിവൻ പ്രപഞ്ചമാണ്, ദേവിയുണ്ട്, സർവ്വതും ഉണ്ട് ശിവനുള്ളിൽ. ശിവനുള്ളിൽ എല്ലാം ഉണ്ട്. ശിവൻ എന്ന് പറഞ്ഞാൽ അനന്തമായ എനർജിയാണ്. എല്ലാം ഭഗവാനുള്ളിലെല്ലാം സമസ്ത പ്രപഞ്ചവും സമസ്ത അറിവും സമസ്ത ജ്ഞാനവും സമസ്ത വിദ്യകളും സമസ്തവുമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഭഗവാനെ അറിയാൻ നാളെ നാളത്തെ ദിവസം വൃശ്ചിക മാസത്തിലെ വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന അഷ്ടമി, ഇത് നിങ്ങൾ ഇങ്ങനെ അറിഞ്ഞ് ഭഗവാന്റെ തിരുമുമ്പിൽ നിന്ന്, ക്ഷേത്രത്തിൽ നിന്ന്, ഏത് ശിവക്ഷേത്രത്തിൽ നിന്ന് വേണമെങ്കിലും ചെയ്യാം. ചെയ്താൽ നിങ്ങളുടെ ജന്മം ധന്യമായി. നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നും ചെയ്യാം. പിന്നെ ക്ഷേത്രത്തിൽ പോയി പോയി പോകാൻ പറ്റുന്നവരൊക്കെ ക്ഷേത്രത്തിൽ പോകണം.
നിങ്ങളുടെ ജന്മം ധന്യമായി. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അറിവാണ് ഈ കിട്ടുന്നത്, ഏറ്റവും വലിയ ജ്ഞാനമാണ് ഈ കിട്ടുന്നത്. ഞാനൊരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ എനിക്കത് ഭഗവാന്റെ ഒരു ഇച്ഛയില്ലാതെ ഞാൻ പറയത്തില്ല. എന്നോട് ഈ അടുത്ത ഇടയ്ക്ക് ഒരാളൊരു വീഡിയോയിൽ ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് പറഞ്ഞു, ഭോഗറെ കുറിച്ച് എന്തെങ്കിലും പറയാമോ എന്ന് ചോദിച്ചു. ഭോഗർ, എനിക്കെല്ലാ സിദ്ധന്മാരെക്കുറിച്ചും പല കാര്യങ്ങളും പറയാൻ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ എനിക്ക് അതിനൊരു അനുമതി നൽകണം. അങ്ങനെ അനുമതി നൽകിയവരെക്കുറിച്ച് മാത്രമേ ഞാൻ സംസാരിക്കത്തുള്ളൂ. ഞാൻ വട്ടിസ്വാമിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഈ പിന്നെ ഗോരക്കരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ക്രിയ ബാബാജിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഷിർദി ബാബയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇടയ്ക്കാട്ട് സിദ്ധരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ തിരുമൂലരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ശിവവാക്യരെക്കുറിച്ചൊന്ന് സൂചിപ്പിച്ച് പോയിട്ടുണ്ട്. ഇവർക്കുള്ള മന്ത്രങ്ങളുണ്ട്, ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഇവർക്കെന്നല്ല, എല്ലാ സിദ്ധന്മാരുടെയും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അത് ഭഗവാന്റെ ഒരു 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 അനുമതിയില്ലാതെ, അതിൻ്റെ ഉള്ളിലൊരു ഒരു ഉൾക്കാഴ്ചയായിട്ട് അത് തരാതെ ഞാനതിനെക്കുറിച്ച് പറയത്തില്ല. അപ്പം അത് ഭഗവാൻ എപ്പോഴെങ്കിലും ഭോഗറെക്കുറിച്ച് പറയാൻ എനിക്കൊരു അനുമതി നൽകിയാൽ, പിന്നെ അഗസ്ത്യരെക്കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, അഗസ്ത്യരുടെ ഒരുപാട് താളിയോല മന്ത്രങ്ങൾ, അഗസ്ത്യരുടെ പല കാര്യം. അപ്പോൾ ഭഗവാൻ ഒരു അനുമതി നൽകിയാൽ ഭാവിയിൽ എപ്പോഴെങ്കിലും അത് പറയും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഞാൻ പറഞ്ഞു തരുന്നത് അത് പൂർണ്ണമായിട്ട് അറിവാണ് തരുന്നത്. അതറിയുന്നവർ, ശരിയായിട്ട് ചെയ്യുന്നവർ ഭഗവാനെ അനുഭവിക്കും. എനിക്ക് അവസാനം ഭഗവാനിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം ശിവക്ഷേത്രങ്ങളിലൂടെ ഒരു സഞ്ചാരം നടത്തണമെന്നാണ്. കയറി ഇറങ്ങി പോകണം. അത് എല്ലാ ക്ഷേത്രങ്ങളിലൂടെ പോകാൻ പറ്റാമെന്നില്ല, പക്ഷേ എൻ്റെ മനസ്സിൽ കുറച്ച് ക്ഷേത്രങ്ങളുണ്ട്. അതിലൊരു ക്ഷേത്രമാണ് വൈക്കം, ഒരു ക്ഷേത്രമാണ്, അതിൽ കുറേ ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ഞാനിവിടെ തുകലശ്ശേരി പോയി. എനിക്ക് ആദ്യം ഭഗവാൻ ശിവലിംഗ ദർശനം എനിക്ക് മനക്കണ്ണിൽ നൽകിയത് തുകലശ്ശേരിയിലെ ശിവലിംഗമാണ്. അവിടെ നിന്ന് അവിടെ തൊട്ടാണ് എൻ്റെ തുടങ്ങുന്നത് ആ ശിവക്ഷേത്രങ്ങളിലൂടെയുള്ള യാത്ര. എനിക്ക് കിട്ടിയ അവസാനമായ ഭഗവാന്റെ ഒരു എനിക്ക് കിട്ടിയ ഉൾക്കാഴ്ചയാണ് ശിവക്ഷേത്രങ്ങളിലൂടെ ഒന്ന്. ഞാൻ തോലശ്ശേരി ശിവക്ഷേത്രത്തിൽ പോയി. അത് ഭഗവാൻ എനിക്ക് മനക്കണ്ണിൽ കാണിച്ചു തന്ന ശിവലിംഗമാണ്, ഏറ്റവും വലിപ്പമുള്ള ശിവലിംഗം. അത് കഴിഞ്ഞാണ് ഞാനവിടെ പോകുന്നത്. അവിടെ പോയി ഭഗവാനെ തൊഴുതു. അതിൻ്റെ അവിടെ നിന്നുകൊണ്ട് ശിവമന്ത്രങ്ങൾ ജപിച്ചു. ശിവശിവ എങ്കിലർ തീവിണയാളർ, ശിവശിവ என்றിടാ തീവിണയുമാലും, ശിവശിവ என்றിടാ തേവരുമാവ, ശിവശിവ എന്നാ ശിവഗതി താനെ, ഓം നമഃശിവായ നമഃശിവായ, ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം ഒക്കെ ആ നടയിൽ ഞാൻ ജപിച്ചു. ആ നടയിൽ നിന്ന് ഭഗവാനെക്കുറിച്ച് കുറേ അവിടെ നിന്നവരോട് ഞാൻ സംസാരിച്ചു. ആ ഭഗവാനെ പ്രദക്ഷിണം വെച്ചപ്പോൾ അവിടെ ഒരു ഏതാ ഭഗവാനെ നമ്മൾ ഭാഗികമായിട്ട് ഒരു ആ ഓവിൻ്റെ അവിടെ ചെന്നിട്ട് തിരിച്ചു പിന്നെ നമ്മൾ അങ്ങനെയാണല്ലോ പ്രദക്ഷിണം വയ്ക്കുന്നത്. ഓവുചാലം മുറിച്ച് കടക്കത്തില്ല ശിവനെ. അപ്പം ഞാൻ അവിടെ ഭഗവാന്റെ ഒരു കൂവളം നിൽപ്പുണ്ട്, അതിൽ ഭസ്മം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആ ഭസ്മത്തെ തൊട്ടു പ്രാർത്ഥിച്ചു എല്ലാം. അപ്പം ആ ഒരു ഭഗവാന്റെ അനുഭവം, ഞാനവിടെ പോയത് എനിക്ക് അതിനു മുമ്പ് എൻ്റെ മനക്കണ്ണിൽ ആ ശിവലിംഗം ഭഗവാൻ ദർശനം നൽകിയ പിന്നെ ഞാൻ പോയത്. ഞാൻ ഓച്ചിറ പോയത് ഭഗവാൻ എനിക്ക് ആ ഓച്ചിറ പോകാനുള്ള നിർദ്ദേശം, ഞാൻ ആ ധ്യാ ആ സ്വപ്നദർശനത്തിൽ കണ്ട ഓച്ചിറയെ ഞാൻ ഉണ്ടിക്കാവിൽ കണ്ട കാര്യം ഞാൻ ഓച്ചിറയെ നേരിട്ട് കണ്ടു. എനിക്ക് ഭഗവാൻ ദർശനം നൽകിയ പിന്നെ ഞാൻ അവിടെ എല്ലാം പോയിരിക്കുന്നത്, അല്ലാതെ ഞാൻ അല്ലാതെ പോയതല്ല. അപ്പം ഈ വൈക്കത്തഷ്ടമിയെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ പറയാൻ എനിക്ക് ഭഗവാൻ നൽകിയ ആ ഉൾക്കാഴ്ച, മനസ്സിലെ ആ ഉൾക്കാഴ്ചയാണ് നിങ്ങളോട് പറഞ്ഞു തന്നത്. നാളത്തെ ദിവസം ഞാൻ എപ്പോഴും നമശിവായ ശിവമന്ത്രം ജപിച്ച് നടക്കുന്ന ആളാണ്. അതൊരു പ്രത്യേക രീതിയിലാണ്, അത് പ്രാണനിൽ ചേർത്താണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇരിക്കുന്ന എൻ്റെ ഹൃദയം കൈലാസം തന്നെയാണ്. എൻ്റെ മനസ്സും നാളെ വൈക്കത്ത് ആ സമയത്ത് എൻ്റെ മനസ്സവിടെ ഉണ്ട്. ഭഗവാനിലാണ് നമ്മുടെ മനസ്സെപ്പോഴും. അപ്പോൾ ഇതെല്ലാവർക്കും പ്രയോജനമുണ്ടാകട്ടെ. വൈക്കത്തപ്പൻ്റെ പാദങ്ങളിൽ കോടാനുകോടി പ്രാവശ്യം പ്രണമിച്ചുകൊണ്ട് ഭഗവാന് മഹത്വം പറഞ്ഞുകൊണ്ട് ഓം നമഃശിവായ എന്ന് ജപിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് നല്ല നല്ലതെന്ന് തോന്നുന്ന അല്ലെങ്കിൽ ഇതൊക്കെ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. അല്ലാത്തവരിലേക്ക് വേണ്ട, കാരണം ആവശ്യമുള്ളവർ ചെയ്താൽ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇപ്പം ഇത് ഇത് അറി ആരെങ്കിലും അറിയാനുണ്ട്, അടുത്തുള്ള ക്ഷേത്രത്തിൽ നാളെ പൊക്കോട്ടെ, അവർക്കൊരു ഗുണമായിക്കോട്ടെ എന്ന് അങ്ങനെ അറിയാൻ ആഗ്രഹിക്കുന്ന നല്ല ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ഭഗവാനെ അറിയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അത് പ്രയോജനപ്പെടുത്തിക്കോളും. അപ്പം ഏകദേശം മൂന്ന് മണി തൊട്ട് അല്ലെ നാലര തൊട്ടാന്ന് തോന്നുന്നു അപ്പോൾ അവിടെ വൈക്കത്ത് അഷ്ടമി ദർശനമുണ്ട്. മൂന്ന് മണിയാണോ നാലരയാണോ എനിക്ക് കൃത്യം അറിയില്ല. ഏകദേശം ആ സമയത്തിനടുത്ത് തൊട്ട് അഷ്ടമി ദർശനം തുടങ്ങും. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഞാനും മനസ്സുകൊണ്ട് ആ അഷ്ടമി മുഹൂർത്തത്തിൽ അവിടെ എൻ്റെ മനസ്സും ഉണ്ടാകും. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം നമ ശിവായ നമ ശിവായ. ഓം ശിവായ നമ യനവശിമ മവായന ശി ശിയനമവ വശിമയന ഓ.
അപ്പം നമഃശിവായ, ഓം നമഃശിവായ, നമഃശിവായ. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ജ്ഞാനമാണ് ഈ പറഞ്ഞു തന്നത്. നിങ്ങൾ തേടുന്നതെല്ലാം നമഃശിവായക്കകത്തുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നമഃശിവായക്കകത്തുണ്ട്. ശിവൻ, ശിവനെ അറിയാൻ പറ്റും അഞ്ചെഴുത്തുകൊണ്ട്. പ്രപഞ്ചം മുഴുവൻ അറിയാൻ പറ്റും. സമസ്ത ഭൂതങ്ങളെയും, അഞ്ചു ഭൂതങ്ങൾ ചേർന്നാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. സമസ്ത ജ്ഞാനവും സമസ്ത ഈ യോഗീശ്വരന്മാരും മഹർഷിമാരും ഒക്കെ പല സിദ്ധികളും നേടിയെടുത്ത ഈ നമഃശിവായ എന്ന പഞ്ചഭൂതങ്ങളെ, ആ പഞ്ചഭൂതങ്ങളുടെ പ്രതീകമായ ഈ അക്ഷരത്തെ ആ ഒരു ധ്യാനിച്ച് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. അപ്പം അത് നിങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എനിക്ക് എത്ര മെസ്സേജുകളാണ് ദിവസം വരുന്നത്, എത്രയോ ആളുകളാണ് മെസ്സേജ് എപ്പോഴും എൻ്റെ പിന്നെ വാട്സപ്പിനകത്ത് കിടപ്പുണ്ട്. സാറിൻ്റെ വീഡിയോയിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതം ഒരുപാട് മാറി, ജോലി കിട്ടി, മക്കളങ്ങനായി ഇങ്ങനായി, ഇതെല്ലാം ദിവസവും ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഞാനൊന്നും ഒറ്റ വാക്കേ പറയത്തുള്ളൂ, നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. കാരണം ഇതൊന്നും എൻ്റെ കഴിവോ എൻ്റെ അറിവോ അല്ല, എല്ലാം പരമേശ്വരനിൽ നിന്ന് വന്ന ഭഗവാന്റെ അറിവാണ്. അത് ഞാൻ ആരുമല്ല, ഒന്നുമല്ല, ഞാനൊരു ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് പ്രവർത്തിക്കുന്നതേ ഉള്ളൂ. എല്ലാത്തിനും ഭഗവാന് മഹത്വം, പരമേശ്വരന് മഹത്വം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.